മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്, കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഒരു ബദൽ കേരളം, അല്ലെ? കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ LDF സർക്കാർ 2016 അധികാരത്തിൽ വന്ന മുതൽ തന്നെ രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധി ബദൽ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് വീണ്ടും LDF സർക്കാർ അധികാരത്തിലേക്ക് വരുമെന്നുള്ള വലിയ രീതിയിലുള്ള പ്രതീക്ഷ കേരളത്തിനുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ നയരേഖ, CM അവതരിപ്പിച്ച നയരേഖ എത്രത്തോളം കേരള രാഷ്ട്രീയത്തിലും കേരള പൊതുജീവിതത്തിലും പ്രാധാന്യമർഹിക്കുന്നതാണ്?
ഇപ്പോൾ നമ്മൾ ഇതിനകം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പൊതുമണ്ഡലത്തിൽ മുഖ്യമന്ത്രി തന്നെയോ സർക്കാരോ അവതരിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ പുതിയ കാര്യങ്ങളൊന്നും ഈ രേഖയിലില്ല. അവയെല്ലാം ക്രോഡീകരിച്ചിരിക്കുകയാണ് ഒറ്റ രേഖയായിട്ട്. എന്ന് മാത്രമല്ല, അത് പാർട്ടിയിലെ സഖാക്കളുടെയൊക്കെ ചിന്തയുടെ ഭാഗമായിട്ട് അതിനെ മാറ്റാനുള്ള പരിശ്രമമാണ് ഈ രേഖയെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ മുന്നിൽ ഉള്ള കാര്യങ്ങൾ എന്താ ഇനി വെല്ലുവിളി? ഒന്ന്, ഇന്നത്തെ കേരളം എന്തോ മോശമായതുകൊണ്ടല്ല നവകേരളത്തെക്കുറിച്ച് നമ്മൾ ആവശ്യപ്പെടുന്നത്.
നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നിൽക്കാം അല്ലേ, കടയിൽ നിന്ന്.
ഇന്നത്തെ കേരളം അത്ര എന്തെങ്കിലും മോശത്തരം ഉണ്ടായിട്ടല്ല. കേരളത്തിലെ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ് കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ കേരളം നേടിയിട്ടുള്ളത്. കേരളം നമ്പർ 1 ആണ്. അത് ഏത് സാമൂഹ്യ ക്ഷേമ സാമൂഹ്യ സുരക്ഷാ സൂചിക എടുത്താലും നമുക്കിത് വ്യക്തമായിട്ട് കാണാനാവും. അപ്പോൾ ഈ നേട്ടങ്ങൾ പുതിയ വെല്ലുവിളികളെ ഉയർത്തുന്നുണ്ട്, പുതിയ പ്രതീക്ഷകൾ ഉയർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് അച്ഛനും അമ്മയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ജോലി പോരാ, അവർക്ക് നല്ല തൊഴിലുകൾ വേണം, നല്ല ഉദ്യോഗങ്ങൾ വേണം. അത് വേണ്ടത്ര സൃഷ്ടിക്കുന്നതിന് കഴിയുന്നില്ല. കേരളത്തിൽ തൊഴിലുണ്ടാവില്ല എന്നല്ല പറയുന്നത്. 35 ലക്ഷം ആളുകൾ പുറത്തുനിന്ന് വന്ന് കേരളത്തിൽ ജോലി ചെയ്യണം. പക്ഷേ ആ തൊഴിലുകൾ പോരാ, നല്ല വരുമാനമുള്ള പുതിയ തൊഴിലുകൾ ഉണ്ടാക്കാൻ പറ്റണം. അതെങ്ങനെ കഴിയണം? അതിനുള്ള ഏക മാർഗം നമ്മുടെ സമ്പദ്ഘടനയെ ഉൽപ്പാദനക്ഷമത ഗണ്യമായിട്ട് ഉയർത്തലാണ്. പുതിയ ആധുനിക വ്യവസായങ്ങൾ, വിജ്ഞാന സാന്ദ്രമായിട്ടുള്ള വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും. നിലവിലുള്ള വ്യവസായങ്ങളുടെയൊക്കെ സാങ്കേതിക അടിത്തറ മാറ്റണം, കൃഷിയുടെയും മാറ്റണം. പുതിയ സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിന് തടസ്സം നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
അത് മാറ്റുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഉദാഹരണത്തിന് വേണ്ടത്ര പശ്ചാത്തല സൗകര്യമില്ല. അപ്പം അതിന് പരിഹാരമായിട്ട് കിഫ്ബി കൊണ്ടുവരുന്നു. ഉന്നത വിദ്യാഭ്യാസം മെച്ചപ്പെടണം, അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. നിക്ഷേപത്തെ ആകർഷിക്കാൻ പറ്റണം. അതിന് തടസ്സം നിൽക്കുന്ന ചില രീതികളുണ്ട്. ആ രീതികൾ മാറ്റി നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ പ്രദേശമായിട്ട് കേരളത്തെ മാറ്റണം. അപ്പോൾ ഇവിടെയാണ് പുതുമ വരുന്നത്. നേരത്തെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുഖ്യമായിട്ടും പുനർവിതരണത്തിലാണ്. ഉണ്ടാവുന്ന സമ്പത്തിൽ പണിയെടുക്കുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട വീതം ഇങ്ങനെ കൊടുക്കാം. പക്ഷെ ഇന്നിപ്പോൾ വന്ന് വന്ന് കൂടുതൽ ഉൽപ്പാദനം ഒരു സമീപകാലത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ദശകത്തിനുള്ളിൽ ഒരു ഇടത്തരം വരുമാന രാജ്യത്തിൻ്റെ നിലയിലേക്ക് കേരളത്തെ ഉയർത്തണം. അതിനെന്ത് വഴി?
കാരണം കേരളത്തിൻ്റെ ജീവിത നിലവാരം അല്ലേ വലിയ രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി
ജീവിത നിലവാരം മോശമായിട്ടല്ല, പക്ഷെ അതിനുള്ള ഇവിടെ തന്നെ ഉൽപ്പാദനം നടക്കണം.
വികസിത രാജ്യങ്ങളുടെ പോലെ.
റെമിറ്റൻസിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയാൽ പോരാ. ഇതിനുള്ള വ്യവസായങ്ങൾ, നല്ല തൊഴിലുണ്ടാക്കുന്ന വ്യവസായങ്ങളും സേവന മേഖലകളും കേരളത്തിൽ കൊണ്ടുവരണം. അതിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ അത് മാറ്റണം. ഇന്ന് വരെ നമ്മളങ്ങനെ ചിന്തിക്കാറില്ല, ഇനി ചിന്തിച്ചേ പറ്റൂ. അതുകൊണ്ട് അതിന് പുതുവഴി എന്ന് പറയുന്നത്.
അപ്പോൾ കേരളം നേടിയ ഈ വികസനങ്ങളെക്കുറിച്ച് ശശി തരൂർ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനങ്ങളുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ലെന്ന് ലോകം മുഴുവനും വികസന സാഹിത്യത്തിൽ കേരളം അറിയപ്പെടുന്നത് ഈ നേട്ടങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പോൾ കേരള മോഡൽ എന്ന് എല്ലായിടത്തും വിശേഷിപ്പിക്കണമെന്നില്ല, പക്ഷേ ഈ ലോകം ഇന്ന് അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിലെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റം, കോവിഡ് കാലത്ത് നമ്മുടെ കോവിഡ് പ്രതിരോധം എന്ന് പറയുന്ന ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ച് ഇന്ത്യയിലുണ്ടായ മരണനിരക്കിൻ്റെ ഒരു 10-1 ഉള്ളൂ കേരളത്തിലെ മരണനിരക്ക്. രോഗം വന്നു എല്ലാവർക്കും. നമ്മൾ രോഗത്തെ മുഴുവൻ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു. രോഗം പടരുന്നത് നന്നേ കുറച്ചു. ഇലക്ഷൻ വന്നപ്പോൾ അതിൻ്റെ ചിട്ടകളൊക്കെ പോയി, സ്വാഭാവികമായിട്ട് രോഗം പടർന്നു. ഈ രോഗം വന്നു പോയി കഴിഞ്ഞാൽ പ്രതിരോധ ശേഷി കിട്ടും. ആ പ്രതിരോധിച്ച് നിർത്തിയത് കൊണ്ട് ആ ശേഷിയില്ലാത്തതുകൊണ്ട് അതിവേഗത്തിൽ പടർന്നു. അതാണ് വലിയ ആക്ഷേപമൊക്കെ കേരളത്തിലുണ്ടാക്കിയെടുത്തത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് എത്ര പേര് മരിച്ചു? ഇല്ലെന്ന് സർക്കാരെടുത്ത കരുതലുകൾ, നമ്മുടെ പൊതു ആരോഗ്യ രംഗത്തിൻ്റെ മേന്മ, ഇവ മൂലം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും നന്നായി, ലോകത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും നന്നായി പ്രതീക്ഷിച്ച സംസ്ഥാനം, ലോകത്ത് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രസ്ഥാനം. അപ്പോൾ കേരളം ഇന്ന് ലോകം മുഴുവനും അംഗീകാരമുണ്ട്. അത് ചെറിയ സംഗീത രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് മറച്ചു വെക്കുകയാണ് UDFും ദൗർഭാഗ്യവശാൽ ചെയ്യുന്നത്. ഏതായാലും ശശി തരൂരെങ്കിലും അതിൽ നിന്നൊന്നും മാറി വർത്തമാനം പറഞ്ഞ് നന്നായി.